കട്ടപ്പന നഗരസഭാ ചെയർമാനായി ജോയി വെട്ടിക്കുഴിയും വൈസ് ചെയർപേഴ്സണായി ലീലാമ്മ ബേബിയും തെരഞ്ഞെടുക്കപ്പെട്ടു. സി പി I എമ്മിലെ വി ആർ സജിയെ ഏഴ് വോട്ടുകൾക്കാണ് ജോയി വെട്ടിക്കുഴി തോൽപ്പിച്ചത്. എൽ ഡി എഫിലെ രജി ബിജുവിനെയാണ് ലീലാമ്മ ബേബി ഏഴ് വോട്ടുകൾക്ക് തോൽപ്പിച്ച് വൈസ് ചെയർപേഴ്സണായത്. മുഖ്യവരണാധികാരി ഡെപ്യൂട്ടി കളക്ടർ അരുൺ സ്വാമിനാഥിന് മുമ്പാകെ ഇരുവരും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
കട്ടപ്പന നഗരസഭയുടെ അധ്യക്ഷനായി ജോയി വെട്ടിക്കുഴി സ്ഥാനമേറ്റു. മുപ്പത്തഞ്ചംഗ ഭരണസമിതിയിൽ യു ഡി എഫിന് ഇരുപത് സീറ്റും എൽ ഡി എഫിന് പതിമൂന്ന് സീറ്റും ബി ജെ പിക്ക് രണ്ട് സീറ്റും ലഭിച്ചിരുന്നു. അടച്ചിട്ട മുറിയിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പിൽ മുഴുവൻ അംഗങ്ങളും പങ്കെടുത്തു. രാവിലെ പത്ത് മുപ്പതിന് മുഖ്യ ഭരണാധികാരി ഡെപ്യൂട്ടി കളക്ടർ അരുൺ സ്വാമിനാഥിന്റെ അധ്യക്ഷതയിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പതിമൂന്നിനെതിരെ ഇരുപത് വോട്ടുകൾ നേടിയാണ് ജോയി വെട്ടിക്കുഴി വിജയിച്ചത്. തുടർന്ന് ഡെപ്യൂട്ടി കളക്ടർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ബി എൻ സെബാസ്റ്റ്യൻ എന്ന ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ.
ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിനാണ് വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് നടന്നത്. എൽ ഡി എഫിലെ രജി ബിജുവിന് പതിമൂന്ന് വോട്ട് ലഭിച്ചപ്പോൾ യു ഡി എഫിലെ ലീലാമ്മ ബേബി ഇരുപത് വോട്ട് നേടി. ഏഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ലീലാമ്മ വിജയിച്ചത്. നഗരസഭാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ലീലാമ്മ ബേബി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും.
ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും ആദ്യ മൂന്ന് വർഷവും അവസാന രണ്ട് വർഷം ഐ ഗ്രൂപ്പിന് ചെയർമാൻ സ്ഥാനവും എ ഗ്രൂപ്പിന് വൈസ് ചെയർമാൻ സ്ഥാനവും യു ഡി എഫ് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു. Idukki vision news, Kattappana.